എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ഖലനത്തിന്റെ അനന്ത സാധ്യതകൾ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഒരു കുഞ്ഞിക്കാൽ കാണാൻ ഭാഗ്യമില്ലാതെ വിഷമിക്കുന്നവരുടെ എണ്ണം നാൾക്കുനാൾ കൂടുകയാണ്. അതിൻ്റെ തെളിവാണ് നമ്മുടെ നാട്ടിൽ കൂണുകൾ പോലെ മുളച്ചു പൊന്തുന്ന ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കുകൾ. ജീവിതത്തിൽ വസന്തം വിരിക്കാൻ ഒരു കുരുന്ന് വരുന്നതും കാത്തിരിക്കുന്നവർക്ക് പ്രതീക്ഷയായി ഒരു ഗവേഷണ ഫലം പുറത്തു വന്നിരിക്കുന്നു. ഓസ്ട്രേലിയൻ ഗവേഷകരുടേതാണ് കണ്ടെത്തൽ. സ്ഥിരമായ ലൈംഗിക ബന്ധം ബീജ ആരോഗ്യം കൂട്ടുമെന്നും അത് ഇണയുടെ ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പഠനഫലം. ഗർഭധാരണത്തിന് വിഘാതമാവുന്ന ബീജങ്ങളുടെ വൈകല്യത്തെക്കുറിച്ചായിരുന്നു പഠനം. ആർത്തവ ചക്രത്തിൽ ഗർഭധാരണത്തിന് ഏറ്റവും അനുയോജ്യമായ ദിനം കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. 118 പുരുഷന്മാരെയാണ് ബീജശേഷി പഠനത്തിന് വിധേയരാക്കിയത്. പങ്കെടുത്തവരിൽ എല്ലാവർക്കും ബീജത്തിൽ 15%-ലധികം DNA തകരാറുണ്ടായിരുന്നു. ബീജത്തിലെ DNA തകരാറിനെ DFA എന്ന അളവിലാണ് കണക്കാക്കുന്നത്. നല്ല ആരോഗ്യമുള്ള ബീജങ്ങൾക്ക് 15%-ൽ താഴെ മാത്രമേ DFA കാണുകയുള്ളൂ. സാമാന്യം ആരോഗ്യമുള്ള ബീജങ്ങളുടെ DFA 15 മുതൽ 24 ആയിരിക്കും. 24 മുതൽ 29 DFA കഷ്ടിച്ച് ആരോഗ്യമുള്ള ബീജങ്ങളായിരിക്കും. 29%-ൽ കൂടുതലാണ് DFA എങ്കിൽ ബീജത്തിന് ഒട്ടും ശേഷിയില്ലെന്ന് അർത്ഥം. പഠനത്തിൽ പങ്കെടുത്ത പുരുഷന്മാരോട് ആഴ്ചയിൽ എല്ലാ ദിവസവും സ്ഖലനം നടക്കണമെന്ന് ഗവേഷകർ നിർദ്ദേശിച്ചു. ജീവിത രീതികളിൽ മറ്റൊരു മാറ്റവും പാടില്ലെന്നും നിർദ്ദേശിച്ചു. നിത്യവും സ്ഖലനം നടന്നപ്പോൾ ഇവരിൽ ചിലരുടെ ബീജത്തിൽ DFA 38-ൽ നിന്ന് 26 വരെ എത്തി. എല്ലാവരിലും DFA നിലവാരം പ്രതീക്ഷിച്ച തോതിൽ ഉയർന്നില്ല എന്നത് സത്യമാണ്. എങ്കിലും പൊതുവെ നല്ല മാറ്റമുണ്ടായി.
പതിവായുള്ള സ്ഖലനം ശുക്ലത്തിന്റെ അളവും അവയിലെ ബീജത്തിന്റെ എണ്ണവും കുറയ്ക്കുന്നുണ്ട്. എന്നാൽ ബീജങ്ങളുടെ ആരോഗ്യം നന്നായി ഉയരുന്നുമുണ്ട്. ബീജാരോഗ്യം കൂടുന്നു എന്നാൽ ഗർഭധാരണ സാധ്യത ഉയരുന്നു എന്നർത്ഥം. നിത്യവും സ്ഖലനം നടന്നാൽ ബീജം ജനനേന്ദ്രിയ നാളിയിൽ കഴിയുന്ന സമയം കുറയുന്നു. അവിടെ കഴിയുന്ന സമയം കൂടിയാൽ ജനനേന്ദ്രിയ നാളിയിലെ ഓക്സിജൻ ഘടകങ്ങളുമായി പ്രതിപ്രവർത്തിക്കാൻ അവസരം കുറയുന്നു എന്നുകൂടി അർത്ഥമുണ്ട്. European Society of Human Reproduction and Embryology ആണ് ഈ പഠന റിപ്പോർട്ട് അവതരിപ്പിച്ചത്.